ഇന്നലെ ഉച്ചയ്ക്കാണ് പുതിയ അക്വേറിയത്തിൽ രണ്ട് സ്വർണ്ണമത്സ്യങ്ങളെ ഇട്ടത്. അക്വേറിയത്തിൽ വെള്ളം നിറച്ച് കുറേ കഴിഞ്ഞായിരുന്നു അത്. ആ സമയത്ത് വെള്ളം ഒരുവിധം തെളിഞ്ഞിരുന്നു. തലേന്ന് ഒഴിച്ചിരുന്ന വെള്ളത്തിന്റെ പകുതിയിലധികം സൈഫൺ ചെയ്ത് മാറ്റി വീണ്ടും വെള്ളം നിറച്ചായിരുന്നു മീനുകളെ നിക്ഷേപിച്ചത്. വൈകുന്നേരം നോക്കിയപ്പോൾ ഇങ്ങനെയായിരുന്നു അവസ്ഥ. ഒരു ദിവസം കഴിയട്ടെ എന്ന് കരുതി. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ അക്വേറിയം കാണാൻ നല്ല രസമായിരുന്നു. കണ്ടാൽ ഒരു ചെറിയ കുന്നിൽ മഞ്ഞ് വീണ് കിടക്കുന്നത് പോലെയും ചെടികളുടെ എല്ലാം ഇലകളിലും സ്നോ വീണ് കിടക്കുന്നത് പോലെയും. ഗോൾഡ് ഫിഷ് ഒരു ക്ലീനിങ് ഫിഷ് ആണെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. രണ്ട് ഗോൾഡ് ഫിഷും ചേർന്ന് അക്വേറിയത്തിലെ മണലിലുള്ള പൊടി മുഴുവൻ കുത്തിയിളക്കിയതായിരിക്കണം കാര്യം. വെള്ള മണൽ പൊടിയായതിനാൽ ആണ് സ്നോ പോലെ കാണപ്പെടുന്നത്.